മതപരിവർത്തനം നിയമം മൂലം നിരോധിക്കപ്പെടേണ്ടുന്ന സാഹചര്യം എത്രയോ നമ്മുടെ രാജ്യത്ത് അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഇപ്പോ നൂറു വർഷം പഴക്കമുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടോ എന്ന് നമുക്കൊരു ഒന്ന് രണ്ട് തവണ ആലോചിക്കേണ്ടി വരും. പക്ഷേ നൂറു വർഷം പഴക്കമുള്ള മതപരിവർത്തന കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. പൊന്നാനി മൗനത്തിൽ ഇസ്ലാം സഭ പോലെയുള്ള, കോഴിക്കോട് തർബിയത്ത് പോലെയുള്ള അനേകം സ്ഥാപനങ്ങൾ എത്ര വർഷങ്ങളുടെ പഴക്കമുണ്ട്, നൂറ്റ് ആണ്ടുകളുടെ പഴക്കം. ശരിക്കു പറഞ്ഞാൽ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന, പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിനാവശ്യം മതപരിവർത്തന കേന്ദ്രങ്ങളല്ല, മതതീവ്രവാദ സംഘടനകളോ സംഘാടകരോ അല്ല, കൊടിപിടിക്കുന്ന പ്രതിഷേധങ്ങളായിരിക്കരുത്. ഇവിടെ നമ്മുടെ ജനാധിപത്യ അവകാശങ്ങൾക്കു വേണ്ടി പോലും നമ്മൾ നിരത്തിലിറങ്ങി പൊരുതേണ്ടുന്ന സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതിൻ്റെയൊക്കെ അവസ്ഥകൾ മാറേണ്ടുന്ന സാഹചര്യങ്ങൾ എത്രയോ അതിക്രമിച്ചു പോയിട്ടുണ്ട്. അതിനൊക്കെ മാറ്റം വരണം. ഇവിടെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പോലെയുള്ള ഇസ്ലാം മത തീവ്രവാദ സംഘടനകളും ഇതര ഇസ്ലാം മത സംഘടനകളും ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളും രാജ്യവിരുദ്ധതകളെയും സംബന്ധിച്ച് തുറന്നു പറയുമ്പോൾ പല ഈറ്റില്ലങ്ങളും ഇളകിത്തുടങ്ങിയിരിക്കുന്നു. ഇത് എന്റെ വിജയമാണ്. ഇത് തന്നെയാണ് ഇത്രയും കാലവും ഞാൻ എടുത്ത എഫേർട്ടിനുള്ള റിസൾട്ട്. ഞാൻ അത്രയ്ക്ക് പരിശ്രമിച്ചു, കഷ്ടപ്പെട്ട് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധരുടെ ശരിയായ മുഖം എന്താണ് എന്ന് കേരളക്കരയ്ക്ക് കാണിച്ചു കൊടുക്കുന്നതിൽ ഒറ്റയാൾ പട്ടാളം പോലെ എന്റെ രാജ്യത്തിനു വേണ്ടി പൊരുതി ഞാൻ വിജയിച്ചിരിക്കുന്നു. ഇതാണ് എന്റെ വിജയം. ഒരു പെണ്ണൊരുത്തിയുടെ ഇസ്ലാം മത വിമർശനത്തെ മുസ്ലിങ്ങളുടെ ഈറ്റില്ലങ്ങൾ ഇളക്കി എന്ന് പറഞ്ഞാൽ അതാണ് ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന കാര്യം. കാരണം ഈ ഇസ്ലാം ഭീകരതയാണ്, ഇസ്ലാം അടിമുടി തീവ്രവാദമാണ്. ഇസ്ലാമിൽ നിന്നും തീവ്രവാദവും ഭീകരതയും എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഇസ്ലാം ഇല്ല. എനിക്കത് എവിടെയും സ്ഥാപിക്കാൻ സാധിക്കും. അന്യമതവിരുദ്ധതയും സ്പർദ്ധയുണ്ടാക്കലും മനുഷ്യനെ പരസ്പരം സമാധാനമായി ജീവിക്കുന്നതിൽ നിന്നും വിഘാതം സൃഷ്ടിച്ച് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥം അതിനെ ബേസ് ചെയ്യുന്ന ഒരു മതം, ഇതിനെ സംബന്ധിച്ച് തുറന്ന് കാണിക്കൽ എന്റെ ബാധ്യതയാണ് എന്റെ രാജ്യത്തിന് വേണ്ടി. രണ്ടായിരത്തി പതിനാലില് ഒരു പക്ഷേ നരേന്ദ്രമോദി എങ്ങാനും അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ, ഒരിക്കൽ കൂടി മൗനി ബാബയോ ഗണ്ഡി കുടുംബമോ വന്നിരുന്നെങ്കിൽ ഇന്നീ ഭാരതമുണ്ടാകുമായിരുന്നില്ല ചിത്രത്തിൽ. നോട്ടടിച്ചു വെച്ചിരുന്നു പാകിസ്ഥാൻ. ആ സമയത്ത് നരേന്ദ്രമോദി നോട്ട് നിരോധിച്ചു. അതല്ലായിരുന്നെങ്കിലേ ഈ രാജ്യം മുടിയുമായിരുന്നു. അന്നായിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് നിരോധിച്ചതുകൊണ്ട് ആ രാജ്യം മുടിഞ്ഞു, ഈ രാജ്യം മുടിഞ്ഞില്ല. ഭരണാധികാരിയുടെ പവറാണ്. മതപരിവർത്തന കേന്ദ്രങ്ങൾ ഉണ്ടാക്കി, മതതീവ്രവാദികളെ ഉണ്ടാക്കി, മതതീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും എതിർത്തിരിക്കും നിയമം മൂലം തന്നെ. ഇപ്പോൾ ഒരു മതപരിവർത്തന കേന്ദ്രത്തിനു കൂടി പൂട്ടുവീണിരിക്കുന്നു. നിങ്ങളവിടെ അവസാനത്തെ കളിയാ, നിക്കവിടെ. മതതീവ്രവാദം ഈ നാടിനെ വരിഞ്ഞു മുറുക്കുമ്പോൾ മതേതരത്വം മരണവേദന അനുഭവിക്കുകയായിരുന്നു.
तो ऐसी गिरी मार।
മലബാറിന്റെ മണ്ണിൽ മതപരിവർത്തന സങ്കേതങ്ങളും മതപരിവർത്തന കേന്ദ്രങ്ങളും സംഘടിത ശക്തികളും അരങ്ങുവാഴുകയായിരുന്നു നാളിതുവരെ. കേന്ദ്ര ഏജൻസി പറന്നെത്തി പൂട്ടിട്ടു.
കേന്ദ്ര ഏജൻസി അടച്ചുപൂട്ടിയ മലപ്പുറം മഞ്ചേരിയിലെ ഇസ്ലാമിക മതപരിവർത്തന കേന്ദ്രമായ സത്യസരണി രഹസ്യമായി പ്രവർത്തിക്കുന്നെന്ന് സൂചന. സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിനായി സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം വ്യാപക ഫണ്ട്
സത്യസരണി എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? എന്ത് പ്രചരിപ്പിക്കാനായിരുന്നു? മതപരിവർത്തനം. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വശീകരിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നു മതം മാറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്ത് പിന്നീട് അവരെ സിറിയയിലേക്കും അഫ്ഗാനിലേക്കും ഒക്കെ കടത്താനുള്ള വഴി വെട്ടിക്കൊടുത്ത് ഇനിയും ഇത് ഈ രാജ്യത്ത് സാധ്യമല്ല.
പിരിവ് നടക്കുന്നതായി വിവരങ്ങൾ പുറത്തുവരുന്നു.
പണപ്പിരിവ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ലക്ഷ്യം. എല്ലാവരുടെയും ലക്ഷ്യം പണമാണ്. പണം മുഖ്യം ബിഗിലെ, അധ്വാനിച്ച് തിന്ന് ശീലമില്ല. ശരി, ഇരിക്കട്ടെ, നിലാവാണ് നല്ലത്, കട്ടോ പിടിക്കപ്പെടും.
സത്യസരണി രഹസ്യമായി പ്രവർത്തിക്കുന്നെന്ന് സൂചന. സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിനായി സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം വ്യാപക ഫണ്ട് പിരിവ് നടക്കുന്നതായി വിവരങ്ങൾ പുറത്തുവരുന്നു. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രമായിരുന്നു സത്യസരണി. പി എഫ് ഐ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ പ്രവർത്തനം. പി എഫ് ഐ നിരോധനത്തിന് പിന്നാലെ സത്യസരണിയിലെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥാപനം പൂട്ടുന്നതും. ഇസ്ലാമിക മതപരിവർത്തനം പ്രധാനമായും നടത്തിയിരുന്ന കേന്ദ്രം ഇവ പി എഫ് ഐയുടെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ പ്രവർത്തനം.
ആ സത്യസരണിയുടെ പ്രവർത്തനം വീണ്ടും സജീവമാകുന്നതായുള്ള വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവയുടെ പ്രവർത്തനം പല രീതിയിൽ, പല പേരിൽ, പല രൂപത്തിൽ ഒക്കെ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. കാരണം നിരോധിച്ചതിന് ശേഷവും ഇവരുടെ സാന്നിധ്യം ഉണ്ട് സംസ്ഥാനത്ത്. സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ കൂട്ടായ്മകളുണ്ട്. ശിവദാസ് കന്മനം ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. ശിവദാസ്, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ആദ്യം.
അനു, കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് പി എഫ് ഐയുടെ പ്രധാന പ്രവർത്തന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്ന മഞ്ചേരിയിലെ സത്യസരണി ഇ ഡി റെയ്ഡ് ചെയ്ത് അതിനുശേഷം ഇത് പൂട്ടിയത്. ഇത് ഇതടക്കമുള്ള ഈ പി എഫ് ഐയുടെ സ്വത്തുവകകളെല്ലാം തന്നെ അന്ന് ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. അതായത് ഒക്ടോബർ മാസത്തിൽ ഏകദേശം അമ്പത്തി ആറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടുകയുണ്ടായി. പക്ഷേ പിന്നീടും അതിനുശേഷം സത്യസരണി അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്നതായി സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സത്യസരണിയുടെ പേരിൽ ഉള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ, അതായത് ഫേസ്ബുക്കിൽ അടക്കം സത്യസരണിയുടെ പേരിൽ ഇപ്പോൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സത്യസരണിയുടെ പ്രവർത്തനത്തിൽ പങ്കാളികളാവുക, അതിന്റെ ബാങ്ക് അക്കൗണ്ട് അടക്കം ഉള്ള ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് അത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സത്യസരണിയുടെ പ്രവർത്തനങ്ങളും മുൻപ് ചെയ്തിരുന്ന കാര്യങ്ങളും സത്യസരണിയിലെ മതപരമായ കാര്യങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിലടക്കം ഇത്തരത്തിൽ കൃത്യമായ ദൃശ്യങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള പ്രചാരണം നടക്കുന്നത്. മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സത്യസരണിക്ക് ഉദാരമായ സംഭാവന നൽകുക എന്ന് പറഞ്ഞ് അതിന്റെ ഗൂഗിൾ പേ നമ്പറും അതോടൊപ്പം തന്നെ മറ്റ് ബാങ്ക് അക്കൗണ്ട് നമ്പറും അടക്കം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ പ്രചാരണം നടക്കുന്നത്. നമുക്കറിയാം, പി എഫ് ഐയെ നിരോധിച്ച ആ സമയം മുതൽ തന്നെ എൻ ഐ എയും അതോടൊപ്പം തന്നെ ഇ ഡിയുടെ പരിശോധനകളും അടക്കം നടന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാണ് മഞ്ചേരിയിലെ സത്യസരണി. പി എഫ് ഐയെ ബാൻ ചെയ്ത സമയത്ത്, നിരോധിച്ച സമയത്ത് മലപ്പുറം ജില്ലയിലടക്കം അവരുടെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളും പൂട്ടിയിരുന്നു, അവരുടെ പ്രധാന പ്രവർത്തന കേന്ദ്രങ്ങൾ പൂട്ടിയിരുന്നു. എന്നാൽ അന്ന് ആ സമയത്ത് നിരോധിച്ച ആ തൊട്ട അടുത്ത സമയങ്ങളിൽ മഞ്ചേരിയിലെ മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സത്യസരണിക്ക് എതിരെ നടപടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇ ഡിയുടെയും അതോടൊപ്പം തന്നെ എൻ ഐ എയുടെ എൻ ഐ എയുടെയും എല്ലാം തന്നെ കൃത്യമായ നിരീക്ഷണത്തിലാണ് മഞ്ചേരിയിലെ സത്യസരണി ഉണ്ടായിരുന്നത്. പല സമയത്ത് അവിടെ കൃത്യമായി തന്നെ പരിശോധനകൾ ഇടയ്ക്കിടെ നടന്നിരുന്നു. പക്ഷേ അത് പൂട്ടുന്ന ഒരു നടപടികളിലേക്ക് ആ സമയത്ത് കടന്നിരുന്നില്ല.
പോയിട്ടില്ല.
പിന്നീട് കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ അവിടെ ഒരു പരിശോധന ഉണ്ടായിരുന്നു. അവിടെ അടക്കം പി എഫ് ഐയുടെ സംരക്ഷണയിൽ പ്രവർത്തിക്കുന്ന ചില കേന്ദ്രങ്ങളിൽ അടക്കം മഞ്ചേരിയിലെ സത്യസരണി ഉൾപ്പെടെയുള്ള ചില കേന്ദ്രങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ ഒരു പരിശോധന ഉണ്ടായിരുന്നു. പിന്നീട് അതിന്റെ തുടർച്ചയായി കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലും മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സത്യസരണി അടക്കം രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ ഇ ഡിയുടെ പരിശോധന ഒറ്റ ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം അന്ന് അൻപത്തി ആറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടുകയുണ്ടായി. അതിൽ മഞ്ചേരിയിലെ സത്യസരണിയും ഉൾപ്പെട്ടിരുന്നു. അതിന്റെ മഞ്ചേരിയിലെ സത്യസരണിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്ന
ഈ മതതീവ്രവാദത്തിനു വേണ്ടി, മതതീവ്രവാദികൾക്കു വേണ്ടി കോടിക്കണക്കിന് പണമാണ് വിദേശത്ത് നിന്നും പോപ്പുലർ ഫ്രണ്ടിന് ഒഴുകി വന്നെത്തിയത് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. എന്താണ് ഈ രാജ്യത്ത് നടന്നിരുന്നത്? ഈ നാടിനെ വിലയ്ക്കു വാങ്ങാനുള്ള പണമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിൽ. ആ പണമിറക്കിയാണ് എസ് ഡി പി ഐയിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇവർ നിയന്ത്രിച്ചിരുന്നത്. അതുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത വ്യക്തി പോലും ജയിലിൽ കിടന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചത്.
തരത്തിലുള്ള നിയന്ത്രണങ്ങളും അതോടൊപ്പം തന്നെ ഇടപെടലുമാണ് കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷവും കൃത്യമായി മഞ്ചേരിയിൽ സത്യസരണി രഹസ്യമായി പ്രവർത്തിക്കുന്നതായുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു.
ഇതിന് അധികൃതർ ഒത്താശ നിൽക്കുന്നു എന്ന സംശയിക്കണമോ ശിവദാസ്?
ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട്
ചരിത്രം പരിശോധിച്ചാൽ പോലും നമ്മൾ അങ്ങനെ സംശയിക്കേണ്ടതില്ലേ? വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിൽ ഈ സത്യസരണി പ്രവർത്തിക്കുമ്പോഴും ഇത് മതപരിവർത്തന കേന്ദ്രമാണെന്നുള്ള ആരോപണം ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി പതിനാറിൽ ഹിന്ദു ഐക്യവേദിയുടെ മാർച്ചൊക്കെ നമ്മൾ ഓർത്തെടുക്കുകയാണെങ്കിൽ ഇത് സാധൂകരിക്കുന്നതാണ്.
വിദ്യാഭ്യാസത്തിന്റെ മറവിൽ, മതപഠനത്തിന്റെ മറവിൽ ഇവർ ചെയ്തിരുന്നത് അത്രയും തീവ്രവാദ പ്രവർത്തനങ്ങളും മതപരിവർത്തനങ്ങളുമായിരുന്നു. എന്നിട്ട് ഇവര് പല രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് ആളെ റിക്രൂട്ട് ചെയ്യുക, അവിടെ പോയിട്ട് ഇവർ നരകിച്ച് ജീവിക്കേണ്ടി വരിക. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ള വിവാഹം കഴിച്ചു എന്ന് പറയപ്പെടുന്ന സോണിയ സെബാസ്റ്റ്യന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ജിഹാദിനു വേണ്ടി പോയതാണ്. ഇവിടെ നിന്ന് പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമായിരുന്നില്ല അവിടെ. നമസ്കാരം പോലും ഉണ്ടായിരുന്നില്ല. അല്ല, ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി പോയതായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ തുണി ഉടുക്കാൻ സമയം കിട്ടിയില്ല. കെട്ടിയോൻ ചത്തുപോയി കഴിഞ്ഞപ്പോൾ ഇവൾ അവിടുത്തെ ലൈംഗിക അടിമയായി മാറി. വല്ല കാര്യവും ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടോ, പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങളങ്ങ് തീർത്തു കളയുമെന്ന് പറഞ്ഞപ്പോൾ ഒൻപത് സെക്കൻഡിൽ എൻ ഐ എ ഇവരെ അങ്ങോട്ട് തീർത്തു. വെല്ലുവിളിക്കുന്ന ഏതൊരാൾക്കും ഇത് തന്നെയായിരിക്കും അനുഭവം. ഇന്നൽ ആക്കില യക്ഫിൽ ഇഷാറ, ബുദ്ധിമാന് സൂചന മതി. നന്ദി.